നമസ്കാരം, ഞാൻ BOBITH SAGAR. 20 വർഷത്തിലേറെയായിട്ട് ഗാനമേള രംഗത്ത് സജീവമായിട്ടുള്ള ഒരു ഗായകൻ്റെ കൂടെയാണ് ഇന്ന് ഞാനുള്ളത്. അദ്ദേഹം മറ്റു ഗായകരുടെ ഇടയിൽ മെലഡിയുടെ രാജകുമാരൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം പാടുന്ന ഗാനങ്ങളെല്ലാം എല്ലാവർക്കും വളരെ ഹൃദ്യമായിട്ടുള്ളതാണ്. ചെങ്ങമനാട് സ്വദേശിയായിട്ടുള്ള വിനോദ് ബാലകൃഷ്ണനാണ് ഇന്ന് നമുക്ക് അതിഥിയായിട്ടുള്ളത്. ഇന്ന് വിനോദിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ച് അറിയാം. സ്വാഗതം വിനോദ്, ഷോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഗായകനെന്ന നിലയിൽ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് വിനോദിൻ്റെ പാട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പാട്ടി തുടങ്ങാം, അതിനുശേഷം നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി.
മാഘമാസം മല്ലികപ്പൂ പൂക്കും കാവിൽ, മേഘമാകും തിരശീല നീങ്ങും രാവിൽ, അഷ്ടപദി ഗാനങ്ങൾ അലയിളകി, അനുരാഗം ഈണത്തിൽ വീണമീട്ടി. മാഘമാസം മല്ലികപ്പൂ പൂക്കും കാവിൽ, മേഘമാകും തിരശീല നീങ്ങും രാവിൽ, അഷ്ടപദി ഗാനങ്ങൾ അലയിളകി, അനുരാഗം ഈണത്തിൽ വീണമീട്ടി.
അടിപൊളി.
Thank you.
അപ്പോൾ ഇനി നമ്മൾ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. എങ്ങനെയായിരുന്നു ഈ കലാരംഗത്തേക്ക് അല്ലെങ്കിൽ സംഗീത രംഗത്തേക്ക് ഉള്ള ഒരു വരവ്? ചെറുപ്പം മുതലേ പാടുമായിരുന്നു, എങ്ങനെയായിരുന്നു?
അച്ഛനൊരു പാട്ടുകാരനായിരുന്നു.
അതല്ലേ. ആ
അച്ഛനന്ന് പ്രൊഫഷണൽ ട്രൂപ്പുകളിലൊക്കെ പാടിക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം അച്ഛൻ്റെ പാട്ട് കേട്ട് അച്ഛനിലുള്ളൊരു കഴിവ് ചെറുതൊക്കെ എവിടെയൊക്കെ എനിക്കും കിട്ടി.
ഓ.
അങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ലളിതഗാനങ്ങൾ, ദേശഭക്തി ഗാനം, സ്കൂളിൽ അത്യാവശ്യം പാട്ടിനോട് സംബന്ധിച്ച് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അതിൽ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയുള്ള പ്രൈസുകളൊക്കെ കിട്ടും. അങ്ങനെയൊക്കെയാണ് തുടക്കം.
പിന്നീട് പ്രൊഫഷണൽ ഗാനമേള രംഗത്തേക്ക് എങ്ങനെയാണ് വന്നത്?
പ്രൊഫഷണൽ ഗാനമേള രംഗത്ത് നമ്മുടെ തൊട്ട് ചെങ്ങമനാട് തന്നെ ഒരു ചെറിയൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു, ഉദയ മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്.
ഉവ്വ്.
അപ്പോൾ അതിലൊക്കെ പാടുമായിരുന്നു. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ ട്രൂപ്പുകളിലൊക്കെ പാടി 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 അത്യാവശ്യം കുറച്ച് പ്രൊഫഷണൽ ട്രൂപ്പിലൊക്കെ വന്നു.
കൂടുതൽ എത്തരത്തിലുള്ള പാട്ടുകളാണ് പാടുന്നത്? നേരത്തെ നമ്മളത് കേട്ട ഒരു അറിവ് വെച്ചിട്ട് ഞാൻ സൂചിപ്പിച്ച പോലെ മെലഡി പാട്ടുകളാണ് കൂടുതൽ പാടുന്നതെന്ന് തോന്നുന്നു അല്ലേ?
കൂടുതലും മെലഡിയാണ് പാടാനിഷ്ടം, പാടാറും അതാണ്. അടിച്ചുപൊളിയൊക്കെ പാടും, എന്നാലും
മെലഡിയിൽ മീൻസ് അതിൽ ഏതാ ഭാഷ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? തമിഴ്, തമിഴ്, ഹിന്ദി അങ്ങനെ എല്ലാം പാടും.
മലയാളം, തമിഴ്, ഹിന്ദി ഒക്കെ മെലഡീസ് പറ്റുള്ളൂ.
ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടോ പാട്ട് പഠിക്കാൻ?
ക്ലാസിക്കലായിട്ട് ഞാനങ്ങനെ പഠിച്ചിട്ടില്ല, ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്കങ്ങനെ പഠിക്കാനായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഓ, നിലവിൽ ഇഷ്ടപ്പെട്ടൊരു ഗായകൻ?
നിലവിൽ ഇഷ്ടപ്പെട്ട ഗായകൻ എന്ന് പറയുമ്പോൾ അതിപ്പോൾ ദാസേട്ടൻ, ഹരിഹരൻ, SP ഇങ്ങനെയുള്ള കുറച്ച്.
ഇപ്പം ഗാനമേളയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഇന്നയാളുടെ പാട്ട് നന്നായിരിക്കും പാടുമ്പോൾ, അല്ലെങ്കിൽ MG Sreekumar, അല്ലെങ്കിൽ ജയചന്ദ്ര സാറ്, അതുപോലെ തന്നെ ദാസേട്ടൻ, അങ്ങനെയുള്ള പ്രഗത്ഭരുടെയൊക്കെ ശബ്ദമായിട്ട് ചെറിയൊരു സാമ്യം എവിടെയെങ്കിലും അങ്ങനെ പ്രഷർ പറഞ്ഞതായിട്ട് അങ്ങനെ?
അങ്ങനെ എനിക്ക് ഒരു ഇവരെക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം ജയേട്ടൻ്റെ പാട്ടുകളാണ്. ജയേട്ടൻ്റെ പാട്ടുകൾ പാടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അങ്ങനെ ചിലരൊക്കെ അതേ ശബ്ദമൊന്നുമല്ല, ആ ഒരു മോഡുലേഷൻ അതൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഒന്നു തൊടാനുള്ളിൽ തീരാ മോഹം, ഒന്നു മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം, ഒന്നു തൊടാനുള്ളിൽ തീരാ മോഹം, ഒന്നു മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. ഇനി എന്തു വേണമിനി എന്തു വേണമേ മൗനമേഘം അലിയാൻ പ്രിയം വദേ, ഒന്നു തൊടാനുള്ളിൽ തീരാമോഹം, ഒന്നു മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം.
ആ, സൂപ്പർ. ഗാനമേള രംഗത്ത് സജീവമായി തുടരുമ്പോൾ തന്നെ ഇപ്പോൾ നിരവധി മത്സരങ്ങളൊക്കെ നടക്കണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? എങ്ങനെയാണ്?
മത്സരങ്ങൾ നമ്മുടെ ആലുവ ദേശം എന്ന് പറഞ്ഞ സ്ഥലത്ത് ദേശധ്വനിയുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു 30 പേര് മത്സരിക്കാനുണ്ടായിരുന്നു, പഴയ പാട്ടുകൾ തന്നെ.
ആ, ഓ,
അപ്പോൾ അതിൽ ഒന്ന് വിന്നർ ഞാനായിരുന്നു അന്ന്.
അതെ. അത് ഏത് വർഷമായിരുന്നു?
അത് 2018 17-ലൊക്കെ ആയിരുന്നു.
18. ആ,
അപ്പോൾ അന്ന് വേണുചേട്ടനാണ്, വേണുഗോപാൽ സാറാണ് വന്നത്.
ഓഹോ.
അങ്ങനെ സാറിൻ്റെ കയ്യിൽ നിന്നൊരു മൊമെൻറ്റ് മേടിക്കാൻ പറ്റി, അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു.
ഉം, ഉം. അതിന് ശേഷം പിന്നെ മത്സരങ്ങൾ എന്തെങ്കിലും?
അതിനുശേഷം പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ശ്രീമൂലനഗരം എന്ന് പറഞ്ഞ സ്ഥലത്ത്
ഉം,
ഒരു മത്സരം ഉണ്ടായിരുന്നു. അന്ന് ശ്രീമൂലപുരം വിജയൻ ചേട്ടൻ്റെ ഒരു അനിയനുണ്ട്, മോഹനൻ ചേട്ടൻ.
ഉം, ഉം.
മോഹനൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു മൊമെൻറ്റ് മേടിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു.
Okay okay. നിലവിലിപ്പോൾ സംഗീത രംഗത്ത് ഗായകനായി തുടരുമ്പോൾ തന്നെ ഈ സംഗീത രംഗത്തുള്ള മറ്റുള്ള വഴികളുണ്ടല്ലോ, ഇപ്പോൾ സംഗീത സംവിധാനം, അല്ലെങ്കിൽ പാടാൻ, ആൽബങ്ങളിൽ പാടുക, മറ്റു സിനിമയിൽ പാടുക, അത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് വന്ന് ചേരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
ഞാനിപ്പോൾ രണ്ട് നമ്മുടെ ഒരു സുഹൃത്ത് രാജീവ് എന്ന് പറഞ്ഞ ചേട്ടൻ ഒരു പാട്ട് എഴുതി, അതിന് ഞാനാണ് മ്യൂസിക് കൊടുത്തത്.
ഓ,
ഈ കൊടി ചെങ്കൊടി എന്ന് പറഞ്ഞിട്ട് പാടിയത് ഞാൻ തന്നെ.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു വാലന്റിയേഴ്സ് ഡേയുടെ ഒരു പ്രണയ സോങ്, അതും ഞാനും ആണ് ചെയ്തത്. പിന്നെ അത്യാവശ്യം സംഗീതം ചെയ്തത്.
അതിൽ സംഗീതമായിരുന്നോ? ആ,
പിന്നെ അത്യാവശ്യം ഇപ്പോൾ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അത് കുറച്ച്
ആ ഷോർട്ട് ഫിലിം ഏതാന്നൊക്കെ ഓർമ്മയുണ്ടോ? എന്തായിരുന്നു അതിൻ്റെ പേര്?
നമ്മുടെ ഗിന്നസ് സുധീർ എൻ്റെ ഒരു സുഹൃത്താണ്.
ആ ആ
സുധീർക്ക ഡയറക്ഷൻ ചെയ്തൊരു പണി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് മൂവി ഒക്കെ ചെയ്ത് ചിലമ്പ്.
ആ ഓക്കെ. നിലവിൽ നമ്മളെല്ലാവരും കലാകാരന്മാരാണ്. നമുക്ക് മറ്റൊരു തൊഴിൽ അത്യാവശ്യമായിട്ട് നിൽക്കുന്നൊരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ നിലവിൽ സംഗീത രംഗത്തു നിന്നുള്ള വരുമാനം മാത്രമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
മറ്റ് ഞാൻ പെയിൻറ്റിങ് ആയിരുന്നു കുറച്ച് നാൾ.
ഓക്കെ
പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും പോകുന്നുണ്ട്. പ്രോഗ്രാമായി കഴിഞ്ഞാൽ ഗ്യാപ്പ് സമയം അനുസരിച്ച് പെയിൻറ്റിങ് വർക്കിന് പോകും, അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് ഗാർഡൻ്റെ വർക്ക്.
ഓക്കെ.
പിന്നെ ഈ എറണാകുളത്ത് തന്നെ മറൈൻ ഡ്രൈവിൽ ചെറിയ ചെറിയ ഷിപ്പുകളുണ്ട്.
ആ,
അപ്പോൾ അവിടേക്കൊരു ചെറിയ പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകുന്നു. അവിടെ ഗസ്റ്റുകൾ വരുമ്പോൾ നമ്മൾ വിളിക്കും, അങ്ങനെ നമ്മൾ പോയി പാടും.
കൂടുതൽ ആരുടെ കൂടെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്?
ഫ്രീലാൻസായിട്ടാണ് പോണേ, അങ്ങനെ സ്ഥിരമായിട്ടൊരു ട്രൂപ്പിലില്ല.
ആ, ടീമില്ല.
ഇല്ല.
ആ, ആര് വിളിക്കുന്നു അവരുടെ കൂടെ പോയി പരിപാടി ചെയ്യുന്നു.
ആ പോവും.
അപ്പോൾ വീണ്ടും ഒരു ഗാനത്തിലേക്ക് കടക്കാം.
ഒരു ഹിന്ദി ഗാനം.
ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഢലേ ആനാ, ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഢലേ ആനാ, संगीत मिलन का भूल ना जाना, मेरा प्यार ना बिसराना, जब दीप जले आना, जब शाम ढले आना.
ഇപ്പോൾ ഒരു ഗായകനായി തുടരാന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ കലാരംഗത്ത് വന്നിട്ട് ഏറ്റവും സന്തോഷമുള്ള ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഒരു ഗായകൻ എന്നുള്ള നിലയ്ക്ക് വളരെയേറെ സന്തോഷമുള്ള ഏതൊരു സ്റ്റേജുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ നമുക്ക് അനുഭവങ്ങളുണ്ട്, ഓർത്ത് പറയാനായിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ എല്ലാ സ്റ്റേജ് വേദികളിലൊക്കെ പാടാൻ പോകുമ്പോൾ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളുമാണ്.
ഓ,
അവർ തരുന്നൊരു സ്നേഹവും ഇതൊക്കെ നമുക്ക് ഏറ്റവും പിന്നെയും നമുക്ക് പാടാനായിട്ടുള്ളൊരു പ്രചോദനം കൂടിയാണ്.
ഇപ്പം നിലവിൽ സംഗീതത്തിൻ്റെയൊക്കെ ഒരു കലാരംഗത്തുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഒന്ന് മാറി വരാണ്. കാരണം ഇപ്പം മെലഡി ഗാനങ്ങളൊന്നും ആർക്കും പലർക്കും കേൾക്കാനുള്ളൊരു മാനസിക സ്ഥിതിയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാറ്റത്തെ എങ്ങനെയാണ് വിനോദ് എന്ന് പറയുന്ന ഗായകൻ ഉൾക്കൊള്ളുന്നത്, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതും ഇപ്പം നമ്മളിപ്പോൾ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ അതും ഉൾക്കൊള്ളാനുള്ളൊരു, അത് ആസ്വദിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പക്ഷെ പഴയ ആളുകൾ ചെയ്തു വെച്ചിരിക്കുന്ന പാട്ടുകളോ അവർ പാടിയിരിക്കുന്ന പാട്ടുകളോ ഒന്നും മോശമാണെന്നല്ല ഞാൻ പറയണത്. അതൊക്കെ തന്നെയാണ് നമ്മളിപ്പോഴും ഗാനമേളയ്ക്കൊക്കെ പാടിക്കൊണ്ടിരിക്കണത്. എന്ന് പുതിയ തലമുറ ചെയ്യണത് മോശമല്ല, അതും ആസ്വദിക്കാനുള്ളൊരു
അല്ല, പുതിയ തലമുറയിൽ വരുന്ന പാട്ടുകൾ കൂടെ പാടാൻ ശ്രമിക്കാറുണ്ടോന്നാണ് എൻ്റെ ഒരു
മുഴുവനായിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ പാടാറുണ്ട്, സാഹചര്യത്തിനനുസരിച്ച് കുറച്ചൊക്കെ.
സാഹചര്യത്തിനനുസരിച്ച് കുറച്ചൊക്കെ പാടും. ഇനിയിപ്പോൾ കലാരംഗത്തെ വിശേഷങ്ങൾ കുറച്ച് അറിഞ്ഞു, നല്ല പാട്ടുകൾ കുറച്ച് കേട്ടു. ഇനി കുടുംബത്തെക്കുറിച്ചൊന്ന്.
വീട്ടിൽ അച്ഛനമ്മ, ഞാൻ. അമ്മ ഹൗസ് വൈഫാണ്. അച്ഛൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാട്ടുകാരനാണ്. പിന്നെ വൈഫ് മ്യൂസിക് ടീച്ചറാണ്, RLVയിലാണ് പഠിച്ചത്. ഇപ്പോൾ മ്യൂസിക് ടീച്ചറായിട്ട് ഖത്തറിൽ വർക്ക് ചെയ്തു. പേര് രമ്യ കൃഷ്ണ.
ഓക്കെ. ഇപ്പോൾ വൈഫ് മ്യൂസിക് ടീച്ചർ എന്നുള്ള നിലയ്ക്കായതുകൊണ്ട് ഇനി ഭാവിയിലേക്കൊരു ഒരു ഒരു സംഗീത സ്ഥാപനം, അതായത് ഒരു മ്യൂസിക് ക്ലാസ് അതൊക്കെ തുടങ്ങാനുള്ളൊരു സാധ്യതയുണ്ടോ അപ്പോൾ?
അങ്ങനെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അങ്ങനെ ചെയ്യണമെന്നൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആൾ വന്നിട്ട് എന്താ ചെയ്യാന്ന് ചെയ്യുന്നിരിക്കുകയാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ പരിപാടിയിൽ പങ്കെടുത്തതിൽ നന്ദി. കൂടാതെ വിനോദിൻ്റെ സംഗീത രംഗത്ത് വലിയ വലിയ വിജയങ്ങളുണ്ടാവട്ടെ. ഇനി ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. കാരണം നമ്മുടെ ജീവിതമാർഗം സംഗീതമാണ്, പ്രോഗ്രാംസാണ്. അപ്പോൾ കാണുന്നവരും നമ്മുടെ പ്രേക്ഷകരും വിനോദിന് ഇഷ്ടം പോലെ പ്രോഗ്രാംസ് തരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് വീണ്ടും വീണ്ടും ആശംസിക്കുകയാണ്. അപ്പോൾ വിനോദിൻ്റെ ഒരു പാട്ടോടുകൂടി നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം പാടാൻ മറന്നു പോയോ, മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ. Thank you.